I S എല്ലിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് പുറത്തായതോടെ ബ്ലാസ്റ്റേഴ്സ് ടീം അംഗങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുമെല്ലാം ഇപ്പോൾ വിശ്രമത്തിലാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ വിശ്രമം കഴിഞ്ഞ് ജൂലൈയിൽ വീണ്ടും കളിക്കളത്തിലേക്ക് എത്തുകയാണ്. ഡ്യൂറൻഡ് കപ്പോട് കൂടിയായിരിക്കും ഈ തവണ സീസൺ ആരംഭിക്കുക എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ആദ്യം ഡ്യൂറൻഡ് കപ്പ് ആരംഭിച്ചതിന് ശേഷം പിന്നീട് I S L September പതിനാലിന് തുടങ്ങി അതിനിടയിൽ വെച്ച് തന്നെ സൂപ്പർ കപ്പും നടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം മെയ് അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ലീഗായിരിക്കും അടുത്ത ലീഗെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ജൂലൈ ആദ്യത്തോടെ തന്നെ കൊച്ചിയിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന്റെ ഒരുക്കങ്ങൾക്കായാണ് ജൂലൈയിൽ കൊച്ചിയിലേക്ക് എത്തുന്നത്. ആദ്യവാരം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലേക്ക് എത്തും. ജൂലൈ ഇരുപത്തിനാലിനാണ് ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. നിലവിലെ ഡ്യൂറൻഡ് കപ്പ് വിജയികൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു മേജർ ട്രോഫിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഈ അടുത്ത ഡ്യൂറൻഡ് കപ്പിന്റെ സീസണിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഒരു മേജർ ട്രോഫി നേടുന്നതിനായി നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ പുതിയ പരിശീലകനെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ പരിശീലകനെയും അതുപോലെ തന്നെ പുതിയ സൈനിങ് ഒക്കെ ഉടൻ തന്നെ പ്രഖ്യാപിച്ച് ബ്ലാസ്റ്റേഴ്സ് ജൂലൈയോടെ കൊച്ചിയിലേക്ക് എത്തി മികച്ച ഒരുക്കങ്ങൾ നടത്തി ഡ്യൂറൻഡ് കപ്പിനായി തയ്യാറാവുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്ത് തന്നെയായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മേജർ ട്രോഫി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി നേടിക്കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം.